സമൂഹമാധ്യമങ്ങളിൽ കൂടി കണ്ട ഒരു കുറിപ്പാണ്. അതിൻ്റെ ആധികാരികത എത്രത്തോളമുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ മാനവികതയുടെ, മതസൗഹാർദ്ദത്തിൻ്റെ മനോഹരമായ ഒരു സന്ദേശം ആ കുറിപ്പിങ്ങനെ വായിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിങ്ങനെയാണ്. ഒരു സഹോദരി, ഒരു ഹിന്ദുവായ സഹോദരിയാണ്. അവർ പുറത്ത് എന്തോ ഒരു ഭയങ്കരമായ ഒരു ശബ്ദം കേൾക്കുന്നു. ആ ശബ്ദം കേട്ടുകൊണ്ട് അവർ വളരെയധികം പേടിച്ച് ഞെട്ടി ഉണരുകയാണ്. അങ്ങനെ പേടിച്ചു ഭയന്ന ആ സഹോദരി ശ്രദ്ധിച്ചപ്പോൾ അടുത്ത പള്ളി നിന്നും ഒരു ബാങ്ക് വിളി കേൾക്കുന്നു. സാധാരണ പുലർച്ചയ്ക്കുള്ള സമയത്താണ് ബാങ്ക് വിളി കേൾക്കാറുള്ളത്, അതായത് സുബഹി സമയം. പക്ഷെ അതിൽ നിന്നും വ്യത്യസ്തമായി ഒരു പ്രത്യേക സമയത്ത് ബാങ്ക് വിളി കേൾക്കുന്നു. മാത്രമല്ല, ഒരു വ്യക്തിയല്ല, നേരെ മറിച്ച് കുറേ ആളുകൾ ഒന്നിച്ചുകൊണ്ടാണ് ആ ബാങ്ക് വിളിക്കുന്നത്. ഇടയ്ക്ക് ഒരു കാര്യം കൂടി വിളിച്ചു പറയുന്നുണ്ട്, ഉരുൾപൊട്ടിയിട്ടുണ്ട്, എല്ലാവരും സുരക്ഷിത സ്ഥലത്തേക്ക് മാറണം. ഇത് കേട്ട് ഭയന്നു വിറച്ച ആ സഹോദരി കേട്ട പാതി കേൾക്കാത്ത പാതി തൊട്ടിലിൽ കിടക്കുന്ന തന്റെ കുഞ്ഞിനെ വാരിയെടുത്തു. കൂടാതെ മറ്റുള്ളവരെയും അവർ വലിച്ചെഴുന്നേൽപ്പിച്ച് പുറത്തേക്കിറങ്ങി. പക്ഷെ അപ്പോഴേക്കും മുറ്റത്ത് നിറയെ വെള്ളം നിറഞ്ഞിരുന്നു. ആ സമയത്തും അപ്പോഴും പള്ളിയിൽ നിന്നും കൂട്ടബാങ്ക് ഉയർന്നുകൊണ്ടേയിരിക്കുന്നു. അത് നിർത്തിയിട്ടില്ലായിരുന്നു. പുറത്തിറങ്ങിയ സഹോദരി ചുറ്റും നോക്കി. കൂരാക്കൂരിരുട്ടാണ്. ഈ രാത്രിയിൽ, ഈ ഇരുട്ടിൽ, ഈ പൈതങ്ങളെയും കൊണ്ട് ഈ അസമയത്ത് ഞാൻ എവിടെ പോകും ദൈവമേ എന്ന് ആലോചിച്ച് വളരെയധികം സങ്കടത്തോടുകൂടി ആ സഹോദരി നിൽക്കുകയാണ്. അങ്ങനെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് വീണ്ടും പള്ളിയിൽ നിന്നും ഒരറിയിപ്പ് കേൾക്കുകയാണ്. ആരും വീടിന് പുറത്തേക്ക് നിൽക്കരുത്, പള്ളിയിലേക്ക് വന്നോളൂ. അപകടം നിറഞ്ഞ ആ ഒരു സാഹചര്യത്തിൽ പള്ളിയിലെ ആ ഒരു മുസ്ലിം സഹോദരങ്ങൾ എല്ലാവരെയും പള്ളിയിലേക്ക് ക്ഷണിക്കുകയാണ്. പക്ഷേ ആ സഹോദരിക്കൊരു സംശയം, ഒരു ചിന്ത. ആണുങ്ങൾ മാത്രം പോകാറുള്ള ആ പള്ളിയിലേക്ക് ഹിന്ദുവും അതും ഒരു സ്ത്രീയുമായി എനിക്ക് എങ്ങനെ കയറി ചെല്ലാൻ പറ്റും? അതിന് സാധിക്കുമോ? അതിനവർ അനുവദിക്കുമോ? അങ്ങനെ പേടിച്ച് സംശയിച്ചു നിൽക്കുന്ന സമയത്ത് പള്ളിയുടെ ഭാഗത്ത് നിന്ന് ആരൊക്കെയോ ടോർച്ചുമായി അവരുടെ അടുത്തേക്ക് വരികയാണ്. എന്നിട്ട് പറയുന്നു, സഹോദരി, ഈ കുട്ടികളെയും കൊണ്ട് നിങ്ങളിവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് പള്ളിയിലേക്ക് പോകൂ. അത് കേട്ടപ്പോഴാണ് ആ സഹോദരിക്ക് സമാധാനമായത്. അപ്പോഴാണ് ആ സഹോദരിയുടെ മുഖത്ത് സന്തോഷം വിരിഞ്ഞത്. ആ സന്തോഷത്താൽ അവരുടെ കണ്ണ് നിറയുകയാണ്. അത് കേട്ട ഉടൻ തന്നെ ആ സഹോദരി തന്റെ കുട്ടികളെയും കൊണ്ട് ആ പള്ളിയിലേക്ക് ഓടുന്നു. അവിടെ ചെന്നപ്പോൾ അവിടെ കണ്ടത് മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു. ആ പള്ളിയിലെ ആ പരിസരത്തുള്ള നാനാജാതി മതക്കാരും അവിടെയുണ്ടായിരുന്നു. പിന്നീട് അവർ ആ രാത്രി പള്ളി തന്നെ കഴിച്ചുകൂട്ടി. നേരം പുലർന്നു. പള്ളിയുടെ ജനവാതിലിലൂടെ ആ സഹോദരി പുറത്തേക്ക് നോക്കിയപ്പോൾ അവരുടെ വീടുകളുടെ മേൽക്കൂര മാത്രമേ കാണുന്നുണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം ഉരുൾപൊട്ടലിൽ നാമാവശേഷമായി മാറി. ആ പള്ളിയിലെ ഫാനിന്റെ ഹുക്കിൽ പഴയ സാരി കൊണ്ട് കെട്ടിയ തൊട്ടിലിൽ തന്റെ മകളെ ആട്ടിയുറക്കുമ്പോൾ ഒരു പഴയ സംഭവം ആ സഹോദരിക്ക് ഓർമ്മ വന്നു. ഒരിക്കൽ ഈ സഹോദരിയുടെ ഭർത്താവിന്റെ അനിയൻ ഹരി എന്ന് പറയുന്ന സഹോദരൻ ഒരു ദിവസം വീട്ടിലേക്ക് വന്നു. ഹരിയുടെ കൂടെ മൊയ്തീൻ എന്ന് പറയുന്ന ഒരു സഹോദരനുമുണ്ട്. ഹരി എന്ന് പറയുന്ന സഹോദരൻ ഒരു പേപ്പർ നീട്ടിക്കൊണ്ട് ആ സഹോദരിയോട് പറഞ്ഞു, ചേട്ടത്തി, ഇതിലൊരു ഒപ്പിട്ട് തരണം. എന്താണെന്ന് ചോദിച്ചുകൊണ്ട് അത് ആ സഹോദരി വാങ്ങിയപ്പോഴേക്കും അവരുടെ മകൻ അത് വാങ്ങി വായിച്ചിട്ട് പറഞ്ഞു, അമ്മേ, ഇതിലൊപ്പിടണ്ട, മാമനും മൊയ്തീനിക്കയ്ക്കും പ്രാന്താണ്. അത് പറഞ്ഞപ്പോൾ മൊയ്തീൻ പറഞ്ഞു, നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ടാകില്ല. ആ എഴുത്ത് ആ സഹോദരി ഒന്ന് വായിച്ചു നോക്കി. അത് കളക്ടർക്കുള്ള ഒരു പരാതിയായിരുന്നു. ആ പരാതി ഇപ്രകാരമായിരുന്നു: സർ, ഞങ്ങളുടെ അടുത്ത പറമ്പിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന കെട്ടിടം ഒരു മുസ്ലിം പള്ളിയാണെന്നറിഞ്ഞ് നിർമ്മാണം പൂർത്തിയായാൽ അവിടെ ഉപയോഗിക്കുന്ന ഉച്ചഭാഷിണി ഞങ്ങളുടെ കുട്ടികളുടെ പഠനത്തിന് പ്രയാസം സൃഷ്ടിക്കുമെന്നതിനാൽ പ്രസ്തുത നിർമ്മാണം തടയണമെന്നപേക്ഷിക്കുന്നു. ഇതായിരുന്നു അതിലെ പരാതി. ആ പരാതി വായിച്ച ഉടൻ ആ സഹോദരി ആ കടലാസ കഷ്ണം കീറിക്കളഞ്ഞു. എന്നിട്ട് അവരോട് കുടിക്കാൻ എന്തെങ്കിലും വേണമോ എന്ന് ചോദിച്ചു. ആ സഹോദരിയുടെ പ്രവൃത്തി കണ്ട് കോപാകുലരായ ആ രണ്ടുപേരും നിങ്ങൾ അനുഭവിക്കുമെന്ന് പറഞ്ഞ് ആ സഹോദരിയെ ശപിച്ചുകൊണ്ട് അവിടെ നിന്നും ഇറങ്ങിപ്പോയി. ആ വാക്ക് പിന്നീട് ശരിയായിരുന്നു. ആ പള്ളിയിൽ എന്തൊരു പരിപാടി നടന്നാലും അതിലൊരു പങ്ക് അവിടെയുള്ള മുസ്ലിം സഹോദരങ്ങൾ ഈ സഹോദരിയുടെ മക്കളുടെ കൈകളിൽ എത്തിക്കുമായിരുന്നു. ആ ഒരു സന്തോഷവും സ്നേഹവും ആ സഹോദരി നല്ലതുപോലെ അനുഭവിക്കുന്നുണ്ട്. അന്ന് ആ പള്ളിയുടെ നിർമ്മാണം തടയണമെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മുന്നിലേക്ക് വന്നപ്പോൾ ആ സഹോദരി എടുത്ത തീരുമാനം വളരെയധികം നല്ലതായിരുന്നുവെന്ന് പിന്നീട് ആ സഹോദരിക്ക് മനസ്സിലായി. ആ പള്ളി മിനാരത്തിലെ കോളാമ്പിയാണ് ഇപ്പോൾ അവരുടെ ജീവൻ രക്ഷിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ആ പള്ളിയിലെ കോളാമ്പി നിന്നും ആ ബാങ്ക് വിളി ഉയർന്നില്ലായിരുന്നുവെങ്കിൽ, എത്രയും വേഗം പള്ളിയിലേക്ക് നിങ്ങൾ വരൂ എന്ന് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ, ഒരുപക്ഷെ ആ ഉരുൾപൊട്ടലിൽ ആ സഹോദരിയും മക്കളും എല്ലാവരും മരണപ്പെടുമായിരുന്നു. എന്നിട്ട് ആ സഹോദരി ആ പഴയ സംഭവത്തെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. ഹരിയെ എല്ലാവർക്കും അറിയാം, അവനിപ്പോൾ ആ പഴയ ഹരിയല്ല. പക്ഷേ ഈ മൊയ്തീൻ എന്തിനാണ് ഇതൊക്കെ ചെയ്തത് എന്ന്. ഈ ലോകത്തെ ഏറ്റവും വലിയ പ്രശ്നം തെറ്റിദ്ധാരണയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് ഒന്നും നിങ്ങൾ വിശ്വസിച്ചു പോകരുത്. സത്യം അന്വേഷിച്ചിട്ട് വേണം കാര്യങ്ങൾ മനസ്സിലാക്കാൻ. നമുക്കെല്ലാവർക്കും അറിയാം, കവളപ്പാറ ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടുപോയവരുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത് ഒരു പള്ളിയിൽ വെച്ചുകൊണ്ടായിരുന്നു. ഈ അടുത്ത കാലം വയനാട് കുന്നമ്പറ്റയിൽ മരിച്ച സന്തോഷ് എന്ന് പറയുന്ന ഹൈന്ദവ സഹോദരന്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ചത് പള്ളിയിൽ വെച്ചുകൊണ്ടായിരുന്നു. ഒരു പാവപ്പെട്ട ഒരു അമുസ്ലിം പെൺകുട്ടിയുടെ വിവാഹം നടത്തിക്കൊടുത്തത് ചേരമാൻ പള്ളിയിൽ വെച്ചുകൊണ്ടായിരുന്നു. മഹാപ്രളയകാലം ആളുകൾ ഉറങ്ങിയത് പള്ളിയിലും അമ്പലത്തിലും ചർച്ചിലും അതോടൊപ്പം സ്കൂളുകളിലും മദ്രസയിലുമൊക്കെയായിരുന്നു. ഇങ്ങനെ പള്ളികൾക്കും അമ്പലങ്ങൾക്കുമൊക്കെ ഒരുപാട് നന്മയുടെ കഥകൾ നമ്മോട് പറയുവാനുണ്ട്. അതിനാൽ ആദ്യം മനുഷ്യനാവുക, പിന്നെ മതി ജാതിയും മതവുമൊക്കെ. ഒരു അപകടത്തിൽപ്പെട്ട് നടുറോഡിൽ വീണുകിടക്കുമ്പോൾ വന്ന് സഹായിക്കുന്നവർ ആരെന്നോ ഏത് മതത്തിൽപ്പെട്ടവനെന്നോ ഏത് ജാതിക്കാരനാണെന്നോ എന്ന് നോക്കിയല്ല, മനുഷ്യനാണെന്നുള്ള പരിഗണന കൊണ്ടാണ്. അവനൊരു കുടുംബമുള്ളതുകൊണ്ടാണ്. അവന് സംഭവിക്കുന്നത് നാളെ തനിക്കും സംഭവിക്കാൻ അധിക സമയമൊന്നും വേണ്ട എന്നുള്ള ചിന്ത കൊണ്ടാണ്. മരണസമയത്ത് അവസാനം ഒരു തുള്ളി വെള്ളം തരുന്നവർ ആരെന്ന് പ്രവചിക്കാൻ കഴിയാത്തിടത്തോളം കാലം ഒരുവിധ വർഗീയതയ്ക്കും ഒരു വിലയും പ്രസക്തിയുമില്ല. നമ്മളെല്ലാവരും ആഴത്തിൽ ചിന്തിക്കേണ്ട, മനസ്സിലാക്കേണ്ട ഒരു സംഭവമാണിത്. ഇവിടെ കുറെ മതം തലയ്ക്ക് പിടിച്ച കുറെ വർഗീയവാദികൾ ജാതിയുടെയും മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ ലാഭത്തിനായി ഇവിടെ മതത്തിന്റെ പേരിൽ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷെ മനസ്സിൽ മനുഷ്യത്വമുള്ള, മതസൗഹാർദ്ദം എന്താണെന്ന് മനസ്സിലാക്കിയ, സ്നേഹം എന്താണെന്നറിയുന്ന നല്ലവരായ മനുഷ്യർ, ഹൈന്ദവരായ ക്രൈസ്തവരായ സഹോദരങ്ങൾ അത്തരം വർഗീയവാദികളുടെ എല്ലാ അജണ്ടകളെയും നിഷ്പ്രയാസം തകർക്കുകയാണ്. മനോഹരമായ മതസൗഹാർദ്ദത്തിന്റെ സന്ദേശങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് ആ വർഗീയവാദികൾക്ക് കനത്ത തിരിച്ചടി നൽകുകയാണ്. വർഗീയവാദികൾ എത്ര തന്നെ അവരുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ശ്രമിച്ചാലും, വർഗീയതയ്ക്ക് കോപ്പുകൂട്ടിയാലും അത്തരം അജണ്ടകളെ നല്ലവരായ മനുഷ്യർ ഒരുമിച്ച് ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നുകൊണ്ട് അതിനെ ഇല്ലാതാക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇത് കേരളമാണ്, നമ്മുടെ നാടാണ്. മതസൗഹാർദ്ദം എന്താണെന്ന് ലോകത്തിനെ പഠിപ്പിച്ച സുന്ദരമായ നാടാണ്.